ദേശീയപാത ഇടിഞ്ഞ് അപകടമുണ്ടായ കൊല്ലം മൈലക്കാട് വാഹന ഗതാഗതം നിയന്ത്രിക്കാൻ ട്രാഫിക് വാർഡർമാരെ നിയമിക്കുമെന്ന് ജില്ലാ കളക്ടർ N Devidas. Kollam collectorate ചേംബറിൽ ഉദ്യോഗസ്ഥതല അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
ഉണ്ട് എന്ന് പറയപ്പെടുന്ന പറക്കുളം, അതുപോലെ മേവറം, അതുപോലെ കടവൂർ, ഈ 3 ലൊക്കേഷൻസിലും PWD NHൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡിസ്ട്രിക്റ്റ് ഓഫീസറും അതുപോലെ ജില്ലാ ജിയോളജിസ്റ്റും ചേർന്നിട്ടുള്ള ഒരു സംയുക്ത പരിശോധന സംഘം പരിശോധിക്കുകയും അവർ തരുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് NHAIയുടെ വിദഗ്ധ പരിശോധനാ സംഘം ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് ഇവിടെ എത്തിച്ചേരും. അവർ നാളെ മുതൽ ഇതിൻ്റെ പരിശോധന ആരംഭിക്കും. അപ്പോൾ അവർക്ക് ഈ സംയുക്ത പരിശോധനാ സംഘം കണ്ടെത്തുന്ന വിവരങ്ങൾ അവർക്ക് കൈമാറിയിട്ട് ഈ ലൊക്കേഷൻസിലും അധിക പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതാണ്.
അപകട സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങളിൽ PWD NH ഉദ്യോഗസ്ഥർ, വാട്ടർ അതോറിറ്റി, ജിയോളജി ഉൾപ്പെടെയുള്ളവരുടെ വിദഗ്ധ സംഘം ഇന്ന് വൈകുന്നേരം പരിശോധന നടത്തും. ഇന്ന് തന്നെ സംരക്ഷണ ഭിത്തി മാറ്റുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും സംഭവസ്ഥലത്തെ മണ്ണ് സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തുമെന്നും കളക്ടർ അറിയിച്ചു.
അപകടം നടന്ന സ്ഥലത്തുള്ള വലതുഭാഗത്തുള്ള റോഡ് ഗതാഗതത്തിന് സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ട് നാളെ വൈകുന്നേരത്തോടു കൂടി, അതായത് 7-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയിട്ട് പൂർണ്ണമായിട്ട് സജ്ജമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് NHI അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇടതുഭാഗത്തുള്ള ഇപ്പോൾ അപകടം നടന്ന ആ ഭാഗത്ത് ഗതാഗത പുനഃസ്ഥാപനം നടക്കുന്നത് 8-ാം തീയതി ഉച്ചയോടുകൂടി മാത്രമേ.
വിശദാംശങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, കേൾക്കാമോ? ശ്രീകുമാർ, വളരെ വലിയൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. അതിലിപ്പോൾ തുടർ നടപടികൾ സ്വീകരിക്കുകയാണ്. ഈ മണ്ണ് സാമ്പിൾ അടക്കം ശേഖരിച്ച് ഈ അപകടത്തിലുണ്ടായ കാരണമെന്ന് പരിശോധിക്കുകയാണോ NHAI സംഘമടക്കം?
അതെ, അനന്ത് പറഞ്ഞതുപോലെ തന്നെ ഈ അപകട കാരണം വ്യക്തമാക്കാൻ ഇനി റിപ്പോർട്ട് ലഭിക്കണമെന്നാണ് കളക്ടർ നമ്മോട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മാത്രമല്ല, ദേശീയപാത അതോറിറ്റി അതായത് വിദഗ്ധർ തന്നെ ഇന്ന് വൈകിട്ടോട് തന്നെ ഈ സംഭവ സ്ഥലത്തെത്തും. അവർ പരിശോധിച്ചതിന് ശേഷം മാത്രമേ റിപ്പോർട്ട് ലഭിക്കുകയുള്ളൂ. മറ്റൊന്ന്, 8-ാം തീയതി ഉച്ചയോടുകൂടി തന്നെ ഈ സർവീസ് റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്നാണ് ഈ നിർമ്മാണ കമ്പനി ഈ അവലോകന യോഗത്തെ അറിയിച്ചിരിക്കുന്നത്. കളക്ടർ പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് 9-ാം തീയതി തന്നെ പഴയ സർവീസ് റോഡ് പഴയ രീതിയിൽ തന്നെ ഗതാഗത യോഗ്യമാക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് കളക്ടർ നമ്മോട് പറഞ്ഞത്. മറ്റൊന്ന്, ഈ 90ഓളം ട്രാഫിക് വാർഡന്മാരെ ഗതാഗതം നിയന്ത്രിക്കും ഈ ദിവസങ്ങളിലൊക്കെ, അടുത്ത സമയങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് കാലമാണ്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഗതാഗത കുരുക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ 90ഓളം ട്രാഫിക് വാർഡന്മാരെ നിയമിക്കാൻ തന്നെ തീരുമാനിച്ചു. മറ്റൊന്ന്, ഈ അപകട സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു, നമ്മൾ അവിടെ ചോദിക്കുകയുണ്ടായി, മറ്റ് സ്ഥലങ്ങളിലൊക്കെയുള്ള സമാന സാധ്യതകളുള്ള സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണ്. അപ്പൊ അവിടെയെല്ലാം ഈ മണ്ണ് സാമ്പിൾ അടക്കമുള്ളവ എടുക്കാനുള്ള തീരുമാനമുണ്ട്. അത് പരിശോധിക്കാനുള്ള നടപടികൾ ഉണ്ടാകുന്നുണ്ട്. മറ്റൊന്ന്, ഈ ഡിസംബർ 8-നുള്ളിൽ, അതായത് ഡിസംബർ 8-ന് ഉച്ചയ്ക്കുള്ളിൽ തന്നെ ഇത് സഞ്ചാരയോഗ്യമാക്കാമെന്നാണ് നിർമ്മാണ കമ്പനി അറിയിച്ചിരിക്കുന്നത്. അപകടത്തിനെ സംബന്ധിച്ചിട്ട് പാനലുകൾ മാറ്റുന്നുള്ള നടപടികൾ ഇന്ന് ഉണ്ടാകും. സംരക്ഷണ ഭിത്തി, അതായത് ഇതുമായി ബന്ധപ്പെട്ട സംരക്ഷണ ഭിത്തി മാറ്റുന്നതിനുള്ള നടപടികൾ ഉണ്ടാകാം. സംഭവ സ്ഥലത്തെ മണ്ണ് സാമ്പിൾ എടുക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ പറഞ്ഞ സ്ഥലത്ത്, ഈ കൊട്ടിയത്തിനടുത്തുള്ള സ്ഥലം ചതുപ്പ് നിറഞ്ഞ സ്ഥലമാണ്. അവിടെ ഇത്രയും ഇതുപോലെയുള്ള പാളികൾ ചേർന്നുള്ള ഒരു മേൽപ്പാലം അത് അശാസ്ത്രീയമാണോ ശാസ്ത്രീയമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു പുനർവിചിന്തനം ഉണ്ടാകുമെന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ അത് ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ അത്തരം നടപടിയിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. എന്തായാലും ഇപ്പോൾ മുൻഗണന നൽകുന്നത് ഈ സർവീസ് റോഡ് ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളതാണ്. അതിനാണ് ഏറ്റവും പ്രാമുഖ്യം നൽകുന്നതാണ് കളക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അനന്തു,
ശ്രീകുമാർ, മറ്റൊരു കാര്യം, ഈ അപകടമുണ്ടായ സ്ഥലത്ത് അശാസ്ത്രീയമായ നിർമ്മാണമുണ്ടെന്നുള്ള ആരോപണങ്ങൾ പല സമയത്തും ഉയർന്നു വരുന്നുണ്ട്. ഈ നാട്ടുകാരെല്ലാം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ മറ്റ് സ്ഥലങ്ങളിൽ അപകട സാധ്യത ഇതുപോലെയുള്ള മറ്റ് സ്ഥലങ്ങളിൽ നാട്ടുകാർ ഇങ്ങനെ പ്രതികരണങ്ങൾ എന്തെങ്കിലും നടത്തുന്നുണ്ടോ? അവരുടെ പരാതികൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഈ ദേശീയപാത നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ആരോപണങ്ങളും സംശയങ്ങളുമൊക്കെ നാട്ടുകാരുടെയും തദ്ദേശീയ വാസികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതുപോലെ ഈ മേൽപ്പാലങ്ങൾ, ഈ റോഡിന് നടുക്ക് ഈ പാളികൾ ചേർത്തൊരു പാലം ഉണ്ടാക്കുന്നത് എത്രമാത്രം അത് സുരക്ഷിതമാണെന്നുള്ള ആശങ്ക പല വിദഗ്ധരും അതുപോലെ തന്നെ തദ്ദേശീയരുള്ള ആൾക്കാരും ഒക്കെ ചോദിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും ഈ ചതുപ്പ് നിറഞ്ഞ സ്ഥലങ്ങൾ, വയൽ ചേർന്ന സ്ഥലങ്ങളിലൊക്കെ ഈ മണ്ണുകൾ സാധാരണ ഈ മണ്ണുകളൊക്കെ ശേഖരിക്കുന്നത് ഈ കായലിലെ മണ്ണുകളുമൊക്കെയാണെന്നാണ് ഈ നാട്ടുകാർ ആരോപിക്കുന്നത്. അപ്പം അത്രമാത്രം അത് സുരക്ഷിതമാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതിന്റെയൊക്കെ ഒരു നേരത്തെ തന്നെ പല മേഖലകളിലും, ഈ കൊല്ലത്തെ വിവിധ മേഖലകളാണ് മേൽപ്പാലങ്ങളുള്ളത്. അവിടെയെല്ലാം ഈ അതായത് തൂണുകളിലുള്ള പാലങ്ങളാണ് വേണ്ടതെന്നുള്ള വളരെ ജനങ്ങളുടെ ഒരു വലിയൊരു ആവശ്യമായിരുന്നു. പക്ഷെ അതൊന്നും വേണ്ട രീതിയിൽ എടുത്തില്ല. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ്, ഈ ആഘാതം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കൊട്ടിയത്ത് നിന്ന് സംഭവം. പക്ഷേ 32 കുട്ടികളടങ്ങുന്ന സ്കൂൾ ബസ് ആണ് ആ അപകടത്തിൽപ്പെട്ടത്. ഒരാൾക്ക് പോലും ഒരു അപകടം പോലും ഉണ്ടാകാതെ വെച്ചാൽ വലിയൊരു ഭാഗ്യമെന്ന്, ഒരു ഭാഗ്യം കൊണ്ട് തന്നെയാണ് അവർ രക്ഷപ്പെട്ടത്. അതോടൊപ്പം തന്നെ നിരന്തരം വാഹനങ്ങൾ സഞ്ചരിച്ചിരിക്കുന്ന സർവീസ് റോഡുകളാണ്. അപ്പോൾ വലിയൊരു അപകടം ഉണ്ടാകാതെ വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അനന്തു.
ശരി, വ്യക്തമാണ്. എന്തായാലും ഈ ദേശീയപാത കഴിഞ്ഞ അപകടമുണ്ടായ സ്ഥലത്ത് ഉടൻ തന്നെ ഗതാഗത യോഗ്യമാക്കുമെന്നുള്ളൊരു അറിയിപ്പാണ് കളക്ടർ നൽകിയത്. 8-ാം തീയതിയോടുകൂടി തന്നെ സർവീസ് റോഡ് സഞ്ചാരയോഗ്യമാക്കും. അതോടൊപ്പം സംരക്ഷണ ഭിത്തി മാറ്റുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും സ്ഥലത്തുള്ള മണ്ണിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തുമെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കൊല്ലത്തു നിന്നും ശ്രീകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.